ഗർഭിണിയായ amala paul ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ജഗത് ദേശായിയെ വിവാഹം ചെയ്ത് മാസങ്ങൾക്കുള്ളിൽ താൻ അമ്മയാകാൻ പോകുന്ന വിവരം amala paul പങ്കുവച്ചു. നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ചത്. ആരാധകർക്ക് സർപ്രൈസായാണ് amala paul തന്റെ വിവാഹ വാർത്ത പങ്കുവച്ചത്. ഭർത്താവ് ജഗത് ദേശായിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ജഗത് ബിസിനസ്സുകാരനാണെന്നാണ് സൂചന. സിനിമാ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ഗോവയിലാണ് amala paul ഇപ്പോഴുള്ളത്. ഗോവയിൽ നിന്നുള്ള ചിത്രങ്ങൾ നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. നടിയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളാണ്. നിങ്ങളുടെ മുഴുവൻ ജീവിതവും ഒരു വർഷത്തിനുള്ളിൽ മാറും. നിങ്ങളിതിൽ കൂടുതൽ അർഹിക്കുന്നെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ തന്നെ സ്നേഹിക്കണം. കൂടുതൽ ആവശ്യപ്പെടാൻ ധൈര്യമുള്ളവരായിരിക്കുക. കൂടുതൽ കാര്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ വേണ്ടത്ര അച്ചടക്കം പാലിക്കുക എന്നാണ് ജഗത് ദേശായിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് amala paul കുറിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിലാണോ അമലയും ജഗത് ദേശായിയും തമ്മിൽ അടുത്തതും വിവാഹത്തിലേക്ക് കടന്നതുമെന്നാണ് ആരാധകരുടെ ചോദ്യം. പ്രണയകാലത്തെക്കുറിച്ചോ മറ്റോ നടി ഇതുവരെയും തുറന്ന് സംസാരിച്ചിട്ടില്ല. ഇതിനിടെ amala paul ഗോവയിലേക്ക് താമസം മാറിയതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്. ചിലർക്ക് പച്ചപ്പുള്ള സ്ഥലം വേണം. പക്ഷേ പ്രത്യേകിച്ചും സെലിബ്രിറ്റികൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്നതിന് കാരണം ഇവിടെ സ്വകാര്യത ഇല്ലാത്തതാണ്. തന്നെ അറിയാത്ത ഒരു സ്ഥലത്ത് പോയി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ അത് താൽക്കാലികമാണ്. കാരണം അവരുടെ വേണ്ടപ്പെട്ടവരെല്ലാം ഇവിടെയാണ്. ഇതൊരു വെക്കേഷൻ സമയം പോലെയാണെന്നാണ് ഡോക്ടർ അഭിലാഷ പറഞ്ഞത്. ആദ്യ വിവാഹബന്ധത്തിലെ പ്രശ്നങ്ങൾ അമലയെ ഏറെ ബാധിച്ചിരുന്നു. വിവാഹമോചനത്തിന് ശേഷം വലിയ മാറ്റങ്ങൾ അമലയ്ക്ക് സംഭവിച്ചു. സംവിധായകൻ AL വിജയാണ് അമലയുടെ മുൻ ഭർത്താവ്. ഒരുമിച്ച് സിനിമകൾ ചെയ്യവെ പ്രണയത്തിലായ ഇരുവരും 2014-ൽ വിവാഹിതരായി. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് അമല വിവാഹിതയാകുന്നത്. വിവാഹശേഷം നടി കരിയറിൽ തുടരാൻ തീരുമാനിച്ചത് വിജയ്ക്കും കുടുംബത്തിനും ഇഷ്ടപ്പെട്ടില്ലെന്നാണ് പുറത്തുവന്ന വിവരം. 2017-ലാണ് അമലയും AL വിജയും പിരിയുന്നത്. പിന്നീട് ഗായകൻ ഭുവനേന്ദ്ര സിംഗുമായി നടി പ്രണയത്തിലായെങ്കിലും ഈ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ഭുവനേന്ദറിനെതിരെ amala paul പരാതി നൽകുകയും ചെയ്തു. തന്നെ ഭീഷണിപ്പെടുത്തുന്നെന്നും സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്നും amala paul പരാതിയിൽ ആരോപിച്ചു. ഈ കേസ് ഇതുവരെ അവസാനിച്ചിട്ടില്ല. ടീച്ചർ, ക്രിസ്റ്റഫർ എന്നിവയാണ് അമലയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ. ആടുജീവിതം, ക്രോസ് ലെവൽ തുടങ്ങിയ സിനിമകൾ പുറത്തിറങ്ങാനുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം അഭിനയരംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കെയാണ് amala paul രണ്ടാമതും വിവാഹിതയായത്.